കാർത്തിക നക്ഷത്ര ജാതകർക്ക് സഹനശക്തി കുറവും ക്ഷിപ്രകോപിയും അടുക്കും ചിട്ടയുമുള്ള കാർത്തിക നക്ഷത്രക്കാരെ ഒരു അപ്രതീക്ഷിത ഭാഗ്യം അവർക്ക് വന്നു ചേരും. അവരുടെ ജീവിതം മാറിമറിയും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ ശുഭ ഫലങ്ങൾ നൽകുന്നതാണ്. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ മാറാൻ പോവുകയാണ്. ഒരു പുതിയ വീടൊക്കെ വയ്ക്കാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. ശിശുവാത്സല്യം, ദയ, സഹിഷ്ണുത ഇവരുടെ പ്രത്യേകതയാണ്. പരോപകാരികളാണ്. ആകർഷണീയമായ പെരുമാറ്റം, വശ്യത ഇവരുടെ പ്രത്യേകത. വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതം. ഒരു ഒരു നല്ല കാര്യം ഇവർക്ക് നടക്കാനുള്ള സമയമാണ്. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. തീർച്ചയായും ഇവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം മകയിരമാണ്. കുശാഗ്ര ബുദ്ധിയില്ലാത്തവർ, ആരെയും അമിതമായി വിശ്വസിക്കാനും പല അബദ്ധങ്ങളും വന്നു ചേരുവാനും സാധ്യതയേറെയുള്ള നക്ഷത്രം. എന്നാൽ ഇവർക്കിനി ഒരു വലിയ മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അപ്രതീക്ഷിതമായ ഒരു ധന ലാഭം ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതം പാടെ മാറും. ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം മകമാണ്. മകനാളുകാരുടെ വിവാഹ ജീവിതം പൊതുവെ സംതൃപ്തകരമാണെങ്കിലും ചിലരുടെ ജാതകവശാൽ ഏഴാം ഭാവാധിപൻ ശനി ആയതുകൊണ്ട് ഇവരുടെ വൈവാഹിക ജീവിതം മറ്റുള്ളവരുടെ സഹപ്രവർത്തികത്വവും നല്ല രീതിയിൽ ആയിരിക്കില്ല. ശത്രുക്കളോട് യാതൊരു കാരുണ്യവും ഇല്ലാത്തവരായിരിക്കും മകനക്ഷത്ര ജാതകർ. ഇവർക്കൊരു അത്ഭുതം നടക്കും. വരുന്ന ഏഴ് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. കുടുംബത്തോടും ബന്ധം.